അപ്പോൾ ഗായ്സ്, എങ്ങനെയാണ് നമ്മൾ പാത്തുവിൻ്റെ മുടി ഇത്രയും വളർന്നതെന്നുള്ള നിങ്ങളുടെ ആ ഒരു, ഞങ്ങൾ കുഞ്ഞിലെ തൊട്ട് പാത്തു ജനിച്ചപ്പോൾ തൊട്ട് ഞങ്ങൾ ആകെ ഒരു വട്ടേ മുടി വെട്ടിയിട്ടുള്ളൂ. പിന്നെ രണ്ട് വട്ടം അതോ മൂന്ന് വട്ടം എനിക്ക് ഓർമ്മയില്ല കറക്റ്റ്, മൂന്ന് വട്ടം എന്തോ വെട്ടിയെന്ന് തോന്നുന്നു. പിന്നെ വെട്ടിയിട്ടേ ഇല്ല. ഇപ്പോൾ പാത്തുവിന് രണ്ടര വയസ്സുണ്ട്. അപ്പോൾ അവൾക്ക് എങ്ങനെയാണ് ഇത്രയും മുടി കിളിച്ചതെന്ന് പറഞ്ഞാൽ അതിൻ്റെ റീസൺ ഞങ്ങളിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ആദ്യം പാത്തുവിൻ്റെ, നിങ്ങളുടെ കുഞ്ഞിന് എത്ര മുടിയുണ്ടോ, ഇപ്പോൾ ഇത്രയും മുടിയുണ്ട് എന്ന് വെച്ചാൽ ഇങ്ങനെ പിടിക്കുക. എന്നിട്ടൊരു അത്യാവശ്യം വലിയൊരു ബണ്ണെടുത്ത് ഇങ്ങനെ ഇടുക. കണ്ടില്ലേ, ഇങ്ങനെ ഇടുക. എന്നിട്ട് ഇത് കണ്ടില്ലേ, ഇത് എൻ്റെ മുടിയാണ് ഗൈസ്. ഇതെടുത്ത് ഈ മുടി ഈ ബണ്ണിൻ്റെ, അയ്യോ പാത്തുവിന് ഇഷ്ടമല്ല ഗൈസ്, ഭയങ്കര ബുദ്ധിമുട്ടിയാണ്, അവൾ അറിയാതെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഇല്ല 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 വെച്ചിട്ടില്ല. എന്നാ കാർട്ടൂൺ എന്തേ പോയോ? അയ്യോ കോക്കമലം പോയി. ഇതാരാ? ആ, അങ്ങനെ അവളുടെ ശ്രദ്ധ മാറ്റിയിട്ട് നമ്മൾ ഇതിങ്ങനെ പിടിക്കുക. എന്നിട്ട് ഇതിൻ്റെ അകത്തോട്ട് ഈ മുടി കയറ്റി വെക്കുക. എന്നിട്ട് ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെക്കുക, ഇങ്ങനെയാണ് ഗൈസ്. എന്നിട്ട് ഫ്രണ്ടോട്ട് ഇങ്ങനെ ഇടുക. എന്നിട്ട് ഇത് ഇങ്ങനെ വെച്ചാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഇത്ര കുഞ്ഞിലെ നമുക്ക് ഒരുപാട് മുടിയായിട്ട് കുഞ്ഞുങ്ങളെ വളർത്താൻ പറ്റും. കണ്ടോ, ഇതാണ് ഇതാണ് ഞങ്ങളുടെ, പ്രത്യേകിച്ച് എണ്ണയൊന്നും പുരട്ടേണ്ട ആവശ്യമില്ല, നല്ലപോലെ മുടി വളർന്നോളും. ഇത്രയും ചെയ്താൽ മതി. ഞാനിത് ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടി സൂക്ഷിച്ചു വെച്ചേക്കുന്ന എൻ്റെ മുടിയാണ്. അപ്പോൾ ഞാനിങ്ങനെ ഇരുന്നപ്പോൾ ഇങ്ങനെ കണ്ടന്റ് ഒന്നും ഇല്ലാത്ത കണ്ടന്റ് ക്ഷാമം ആയതുകൊണ്ട് ചെയ്തതാണ്. അപ്പോൾ ഇങ്ങനെ കുഞ്ഞിന് എപ്പോൾ വേണേലും അത് ഊരി വെക്കാം, എപ്പോൾ വേണേലും ഇടാം. അതാണ് ഇതിന്റെ കുറെ അഡ്വാൻറ്റേജസ് ഉണ്ട്. കണ്ടോ, വേണമെങ്കിൽ ഊരി കളയാം, വേണ്ടെങ്കിൽ ഇട്ടാം, ഇട്ടാ വേണമെങ്കിൽ ഇടാം, വേണ്ടാത്തപ്പോൾ ഊരി കളയാം. നമ്മുടെ ഇഷ്ടമാണ്, കുഞ്ഞിന്റെ ചോയ്സാണ് എപ്പോൾ ഉപയോഗിക്കണം വേണ്ട എന്നൊക്കെ ഉള്ളത്. ഞങ്ങൾ അതിൽ ഒരു പ്രശ്നമില്ല ഞങ്ങൾക്ക്.